RSSന്റെ പന്തളം സംഗമത്തിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ പന്തളം കൊട്ടാര കുടുംബാംഗം പ്രദീപ് വർമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. മതസ്പർദ്ധ ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു എന്ന് പരാതിയിൽ പറയുന്നു. വാവർ മുസ്ലിം തീവ്രവാദിയാണെന്നായിരുന്നു സംഗമത്തിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി നടത്തിയ വിവാദ പരാമർശം. DYFI Pandalam block കമ്മിറ്റിയും മതവിദ്വേഷ പ്രസംഗത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി സുജു ടി ബാബു ഉണ്ട്. സുജു, വളരെ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിൽ ശബരിമല മുമ്പോട്ട് വെക്കുന്ന മതേതരത്വ സങ്കല്പങ്ങളെ മുഴുവൻ കെടുത്തിക്കളയുന്ന തരത്തിലായിരുന്നു ഈ RSSന്റെ സംഗമം. അതിൽ നിരവധി പരാതി ഉടരുന്നു. പന്തളം കൊട്ടാര കുടുംബാംഗം പോലും പരാതിയുമായി രംഗത്തെത്തുകയാണ്. സുജുവിനൊപ്പം കുടുംബാംഗം കൂടിയുണ്ട് അല്ലേ? പരാതി നൽകിയ പ്രദീപ് വർമ്മയാണോ സുജുവിനൊപ്പം ഉള്ളത്?
തീർച്ചയായിട്ടും അജിം, അതെ, പ്രദീപ് വർമ്മയോടൊപ്പം ചേരുന്നുണ്ട്. അതായത് സദാനന്ദ മഹർഷി എന്ന സ്വാമിയുടെ പ്രസംഗമാണ് വിവാദമായിരിക്കുന്നത്. നമ്മളിപ്പം പ്രദീപ് വർമ്മയോട് നമുക്ക് കേട്ട് ചോദിക്കാം, എത്ര ഒരു സാഹചര്യത്തിലാണ് ഈ സദാനന്ദ മഹർഷിക്കെതിരെ പരാതി കൊടുക്കുന്നത്?
ഈ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന കോക്കാമ്പിച്ചിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പരാതി കൊടുത്തതാണ്.
ഇന്നലെ ഈ സദാനന്ദ മഹർഷി പറഞ്ഞത് വാവര് മുസ്ലിം തീവ്രവാദിയാണെന്നൊക്കെയാണ്.
ഒരിക്കലുമല്ല, അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വാവരുസ്വാമി. അദ്ദേഹം ഒരിക്കലും അവർ തമ്മിൽ അത്ര സ്നേഹബന്ധം പുലർത്തുന്ന കൂട്ടരാണ്. അതുകൊണ്ടാണല്ലോ 18-ാം പടിക്ക് താഴെ അദ്ദേഹത്തിന് ഇത് കൊടുത്തിരിക്കുന്നത്.
മുമ്പൊക്കെ ശരണം വിളിക്കുമ്പോഴും
നേരത്തെയൊക്കെ ശരണം വിളിക്കുമ്പോൾ വാവരുസ്വാമി ശരണമെൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞാണ് ഈ ശരണവിളികളിൽ സാധാരണ കേൾക്കാൻ. ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ മുതൽ, കഴിഞ്ഞ വൃശ്ചിക മാസം മുതൽ പല സംഘടനക്കാരും ഈ വാവരുസ്വാമിയെ ഒഴിവാക്കിയാണ് ശരണവിളി. വാവരുസ്വാമിയെ ഒഴിവാക്കണം എന്ന് വളരെ നിർദ്ദേശം ഉള്ളതുകൊണ്ടായിരിക്കും ശരണവിളികളിലൊന്നും വാവരുസ്വാമിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
അങ്ങ് കൊട്ടാരം പന്തളം രാജകുടുംബത്തിൻ്റെ കുടുംബാംഗം കൂടിയാണല്ലോ. ആർത്ഥത്തിൽ കൂടി അതിൻ്റെ ഒരു അപ്പം ഈ കൊട്ടാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമാണ് ശരിക്കും ഈ വാവരുസ്വാമി ഇല്ലേ?
അതെ അതെ, കൃത്യമായിട്ടും വാവരുസ്വാമി ഒരിക്കലും കൊട്ടാരം മറ്റൊരു രീതിയിൽ കണ്ടിട്ടില്ല. വളരെ സുഹൃത്തായിട്ട് തന്നെ, അയ്യപ്പൻ്റെ അടുത്ത സുഹൃത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അതുകൊണ്ടാണോ പരാതിയായിട്ട് പോയത്?
അത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടും ഈ കാണിക്കുന്ന കോക്കാമ്പിച്ചികളെല്ലാം കൂടെ കഴിഞ്ഞ ഈ മതസ്പർശ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന തോന്നിവാസത്തിന് ഇത് കാണുമ്പോഴുള്ള പ്രയാസം കൊണ്ട്
പരാതി തീർച്ചയായിട്ടും അത് തന്നെയാണ്.
പരാതി കൊടുത്തതാണ്.
ഇത്തരം കാട്ടുന്ന മതസ്പർദ്ധ വളർത്തുന്ന, വർഗീയ വിദ്വേഷം പുലർത്തുന്ന പ്രസംഗത്തിനെതിരെ പരാതി കൊടുക്കാൻ, അതിൽ അദ്ദേഹം ഒരു കൊട്ടാരം അംഗമാണ്, അത്തരത്തിലുള്ള മനം നൊന്താണ് പരാതി കൊടുത്തതെന്നാണ് പ്രദീപ് വർമ്മ വ്യക്തമാക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ പന്തളം ബ്ലോക്ക് കമ്മിറ്റിയും സമാനമായ പരാതി നൽകിയിട്ടുണ്ട്. അതിന് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഇത്തരത്തിലെ വർഗീയ പരാമർശങ്ങൾക്കും വർഗീയ പ്രസംഗങ്ങൾക്കുമെതിരെ ഉയർന്നു വരുന്നത്. അജിംഷാദ.